അമ്മയ്ക്കൊരുമ്മ സ്നേഹ കൂട്ടായ്മ ചാരിറ്റബിൾ ട്രസ്റ്റുമായി സഹകരിച്ച് അണക്കര കിണറ്റുകര ജുവലറി ഗ്രൂപ്പ് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജെയിംസ് മുള്ളൂർ കൂട്ടായ്മ ചെയർമാൻ സാബു കുറ്റിപ്പാലക്കലിന് ഓണക്കിറ്റുകൾ കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
കിണറ്റുകര ജൂവലറി ഗ്രൂപ്പ് നടത്തിവരുന്ന സാമൂഹിക സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഇരുപത് കുടുംബങ്ങൾക്കുള്ള അരിയും പലചരക്ക് സാധനങ്ങളും അടങ്ങുന്ന ആയിരം രൂപയോളം വില വരുന്ന ഓണക്കിറ്റുകൾ നൽകിയത്. അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് മുഖേന കിറ്റുകൾ അർഹരായവരുടെ വീടുകളിൽ എത്തിച്ചു നൽകും. അണക്കര ജ്വല്ലറിയിൽ നടന്ന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജെയിംസ് മുള്ളൂർ കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
നാനാ ജാതി മതസ്ഥർ വളരെ ദേശീയ ഉത്സവമായി ആഘോഷിക്കുന്ന ഈ ഓണം, അതിൽ വേദന അനുഭവിക്കുന്നവരെയും അവരെ ചേർത്ത് പിടിക്കുവാനും കിണറ്റുകര ഗ്രൂപ്പ് കാണിക്കുന്ന ഈ വളരെ സന്തോഷകരമായി തോന്നുകയാണ്. തീർച്ചയായും സാബു കുറ്റിപ്പാലക്കൽ ഇവിടെ ഒരു ചാരിറ്റി പ്രവർത്തനം വളരെ നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. അതിൽ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗികളായിട്ടുള്ളവരും കിടപ്പ് രോഗികളായിട്ടുള്ളവരും ഒക്കെയുണ്ട്.
കൂട്ടായ്മ ചെയർമാൻ സാബു കുറ്റിപ്പാലയ്ക്കൽ കിറ്റുകൾ ഏറ്റുവാങ്ങി. മാനേജിംഗ് ഡയറക്ടർ റിൻസി സിബി, ജോർജിൻ ജോസഫ്, ജോഷി കെ ജോസ്, റിജോ വർഗീസ്, അജിത് ഷാജി, സതീഷ് പി കെ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നൂറിലധികം കുടുംബങ്ങളിൽ ഓണത്തിന് മുന്നോടിയായി ഭക്ഷ്യ കിറ്റുകൾ എത്തിച്ചു നൽകും. സുമനസ്സുകളായ നിരവധി ആളുകളുടെ സഹകരണത്തോടെ സമാഹരിച്ച അരിയും പലചരക്ക് സാധനങ്ങളും അടക്കം കിറ്റുകളാക്കി പായ്ക്ക് ചെയ്തു വയ്ക്കുന്ന ജോലികൾ പൂർത്തീകരിച്ചു വരികയാണ്. ഇതോടൊപ്പം പച്ചക്കറി കിറ്റുകൾ കൂടി ചേർത്താണ് അർഹരായവർക്ക് വീടുകളിൽ എത്തിച്ചു നൽകുന്നത് എന്ന് കൂട്ടായ്മ ഭാരവാഹികൾ അറിയിച്ചു. News bureau, Anakkara.